حي على الصلاة.
ഒരു സഹോദരൻ ഒരു ഇരുപത്തി അയ്യായിരം രൂപ പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഭവനത്തേക്ക് എന്തെങ്കിലും ഒന്ന് സഹായിച്ചാൽ അതിന്റെ പുണ്യം എന്ന് പറഞ്ഞാൽ.
ഈ മസ്ജിദിൻ്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായത് യാദൃശ്ചികമാണെങ്കിലും ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്.
അല്ലാഹു അക്ബർ.
ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു ആരാധനാലയം വളരെ അത്യാവശ്യമായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. അത് എല്ലാവരും വിദേശത്തുള്ള സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇവിടെയുള്ള എല്ലാ ആളുകളും യോജിച്ച് നിന്നുകൊണ്ട് അത് വിപുലീകരിച്ച് നല്ലൊരു സംവിധാനമാക്കി മാറ്റിയിട്ടുണ്ട്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
എൻ്റെ ഡയറിയിൽ ഇന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നാളെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉദ്ഘാടനമാണ്, ഖലീൽ തങ്ങൾ വരുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ തന്നെ വന്നത്. ഏതായാലും ആ പള്ളിയിൽ നിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ തുടക്കം സർവശക്തനായ നാഥൻ്റെ നാമത്തിൽ ആരംഭിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ആരോഗ്യ കേന്ദ്രങ്ങളാണ് പള്ളികൾ. അതിലൊക്കെ ഉപരി ആത്മീയ കേന്ദ്രങ്ങളാണ്. ഈ സന്ദേശങ്ങളെല്ലാം ഓരോ ദിവസവും പള്ളികൾ നമുക്ക് നൽകുന്ന.